ഞാറക്കൽ ജോൺസൺ മാസ്റ്റർ മ്യൂസിക് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച വയലാർ രാമവർമ്മ അനുസ്മരണവും ഗാനസന്ധ്യയും ഞാറക്കൽ ലേബർ കോർണറിൽ നടന്നു.
This news brought you by Kalpaka Weddings, North Paravur.
Njarakkal Johnson master music ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വയലാർ രാമവർമ്മ അനുസ്മരണവും ഗാനസന്ധ്യയും ഞാറക്കൽ ലേബർ കോർണറിൽ നടന്നു. ജനകീയ വിപ്ലവ കവിയും മലയാളത്തിന്റെ സംഗീതാത്മാവുമായ വയലാർ രാമവർമ്മയുടെ അമ്പതാം ചരമവാർഷിക ദിനം അനുസ്മരിച്ച് സംഘടിപ്പിച്ച ഈ സായാഹ്നം സ്വരമാധുരിയുടെയും സാഹിത്യത്തിന്റെയും തിളക്കത്തിന്റെയും അണിയറയായിരുന്നു. അനുസ്മരണ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ സ്വാഗതം പറഞ്ഞു.
ആരാണ് ഈ പാട്ട് എഴുതിയെന്നുള്ള ആൾക്കാർക്കറിയാം. ആര് പാടിയാലും ആര് സംഗീതം കൊടുത്തിട്ടുണ്ടെങ്കിലും ഇത് ആരുടെ വാക്ക് വരികളാണെന്നുള്ളതാണ് ആൾക്കാർ ശ്രദ്ധിക്കുന്നത്. അത് ദേവരാജൻ മാഷിന്റെ സംഗീതം നൽകാമെന്നോ ദക്ഷിണാമൂർത്തി ദക്ഷിണാമൂർത്തി വയലാറിന്റെ ഇതിന് സംഗീതം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നുമല്ല ശ്രദ്ധിക്കുന്നത്, ഇത് ആരുടെ വരികളെന്നാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആർക്കും മനസ്സിലാവും, ഡിക്ഷണറി നോക്കേണ്ട കാര്യമില്ല, ഈ വാക്കിന്റെ അർത്ഥം എന്താണെന്ന് നോക്കുക. പക്ഷേ ആ ഡിക്ഷണറിക്ക് അപ്പുറമാണ് അദ്ദേഹത്തിന്റെ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. ഉദാഹരണത്തിന് ഏഹ്, നദിയിൽ തന്നെ ഒരു പാട്ടുണ്ട്, ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമകളിൽ വേർപെടുന്ന വേദനയോ വേറി വേരിടുന്ന നിർവൃതി എന്നുള്ള വാക്കുണ്ട്. എങ്ങനെയാണ് ഈ പറഞ്ഞ വേർപെടുന്ന വേദന? നദി അവിടെ നിങ്ങൾ ഒഴുകി വരികയാണ്, അപ്പോൾ ഈ പറഞ്ഞ കുവളകൾ പൊട്ടും, അപ്പോൾ അത് വേർപെടുന്ന വേദനയാണ്. വേരിടുന്ന നിർവൃതിയാണ്, വേരിടുന്നതാണ് കേട്ടോ, നിർവൃതി എന്താണ്? ഹായ്, ഒരാശ്വാസം, അതാണ് ആ ഒരു വയലാർ ഉദ്ദേശിക്കുന്നതാണ്. അങ്ങനെ അങ്ങനെ എത്രയോ എത്രയോ വരികൾ.
പ്രസിഡന്റ് കെ എസ് കിഷോർ കുമാർ അധ്യക്ഷനായി. എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം ടി ആർ വിനോദ് കുമാർ വയലാറിന്റെ കാവ്യലോകവും ജനമനസ്സുകളിൽ വിതച്ച ആശയങ്ങളുമെല്ലാം ഓർത്തു നിറഞ്ഞ പ്രഭാഷണം നടത്തി.
കല ആസ്വാദകർക്കും അറിയാം. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചില് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി നമ്മളെ വിട്ടുപോയി. അൻപത് വർഷം നാളെ തികയുകയാണ്. ഈ ഇന്നും നാളെയുമായി കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം കലാ സാംസ്കാരിക സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ഇതുപോലുള്ള വയലാർ അനുസ്മരണ ദിനം ആചരിക്കപ്പെടുകയാണ്. വയലാർ ആരായിരുന്നു എന്ന് കലാസ്വാദകർക്കറിയാം. അദ്ദേഹം ഒരു ജനകീയ കവി, ജനങ്ങളെല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന നൂറ്റമ്പതോളം നാടക ഗാനങ്ങൾ എഴുതിയ.
ചവിട്ടാൻ പഠിപ്പിക്കുന്നത് ഒരു പ്രത്യേക കലയാണ്. ഇവിടെ നാലണക്ക് നാണി വിറ്റ കുഞ്ഞിനെ ആറണക്ക് ഈ ചന്തയിൽ ആരെങ്കിലും എടുക്കാനുണ്ടോ എന്ന ഒരു വരി വയലാർ എഴുതിയിട്ടുണ്ട്. നാലണക്ക് നാണി വിറ്റ കുഞ്ഞിനെ ആറണക്ക് ഈ ചന്തയിൽ ആരെങ്കിലും എടുക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വരിയുണ്ട്. ഒരുപക്ഷെ നമ്മൾ
എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ വി ഷൺമാധുരൻ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് വയലാറിന്റെ അനശ്വര ഗാനങ്ങൾ കോർത്തിണക്കിയ കരോക്കെ ഗാനസന്ധ്യ സംഗീത പ്രേമികളുടെ മനസ്സിൽ നിറച്ചു.
അനി ബ്ലാൻസിനെയാണ് സുബിത നാട്ടുവാർത്താ ചാനലും ഇത്തരം കവറേജ് ചെയ്തിട്ടുണ്ട്.
വയലാറിന്റെ പാട്ടുകൾ വീണ്ടും ജനിച്ചുയർന്ന ആ നിമിഷങ്ങൾ സ്വരത്തിനും സാഹിത്യത്തിനും ഇടയിലുള്ള അനന്തബന്ധം പുതുവഴികളിൽ നിറഞ്ഞൊഴുകി.
അവർക്ക് നന്ദി നന്ദി അർപ്പിക്കുന്നു.
ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, ഞാറക്കൽ.
മാലിനിമടിയിൽ കണ്ണാടി നോക്കും മാനേ പുള്ളിമാനേ.
ശരിയായി അവസാനിച്ചിരിക്കുന്നു. തുടർന്ന് ഏതാനും നിമിഷങ്ങൾക്കകം കരോക്കെ ഗാനം.
അനി ബ്ലാൻസിനെയാണ് സുബിത നാട്ടുവാർത്താ ചാനലും ഇത്തരം കവറേജ് ചെയ്തിട്ടുണ്ട്. അവർക്ക് നന്ദി നന്ദി അർപ്പിക്കുന്നു. ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര കായാമ്പൂ കണ്ണും കമലദളം.